ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പതാ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ചെമ്പനീർ പൂവ് സീരിയലിന്റെ ഇനി വരാനിരിക്കുന്ന ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയും ഒക്കെ ആയിട്ടാണ്. നേരെ നമുക്ക് ആ ഒരു കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ അച്ചമ്മയ്ക്ക് വയ്യ എന്നുള്ള വിവരമൊക്കെ അറിഞ്ഞു. അപ്പൊ സച്ചിക്കാണെങ്കിൽ വലിയ വിഷമമായി. അച്ചമ്മയാണെങ്കിൽ നാട്ടിൽ തനിയാണല്ലോ താമസിക്കുന്നത്. അങ്ങനെ സച്ചി രേവതിയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരികയാണ്. വന്ന പാടെ തന്നെ രേവതിയും സച്ചിയും കൂടി ഓടിച്ചെന്നു. അച്ചമ്മയ്ക്ക് എന്താ പറ്റിയത് എന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കിനും ഒന്നുമില്ല മോളെ, ചെറിയൊരു പനിയും അതുപോലെ ഭയങ്കര ശരീരവേദനയൊക്കെ ഉള്ളൂ, അതുകൊണ്ട് സാരമൊന്നുമില്ല, അച്ചമ്മ മരുന്നും ഒക്കെ വാങ്ങിയെന്ന് പറഞ്ഞു. അപ്പം സച്ചി പറഞ്ഞു, ഇതെന്താ അച്ചമ്മ ഇത്, അച്ചമ്മയോട് ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കാൻ പറഞ്ഞാല് അച്ചമ്മ കേക്കില്ലല്ലോ. ദേ ഒരു കാര്യം ചെയ്യാം, രേവതി കുറച്ചു ദിവസം അച്ചമ്മയോടൊപ്പം നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അച്ചമ്മയ്ക്കാണെങ്കിൽ നൂറ് വട്ടം സമ്മതം. അങ്ങനെ രേവതിയും ഹാപ്പി, അച്ചമ്മയും ഹാപ്പി. അപ്പൊ ഇവരിങ്ങനെ നിൽക്കുമ്പോഴാണെങ്കിലോ സച്ചി പറഞ്ഞു, ദേ അച്ചമ്മ എനിക്ക് ഇന്ന് തന്നെ പോണം, ഇനിയിപ്പൊ ഞാൻ നോക്കിയിട്ട് അച്ചമ്മയ്ക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ, എന്തായാലും ഞാൻ വൈകുന്നേരം തന്നെ മടങ്ങി പോവുമെന്ന് പറഞ്ഞു. മോനെ നിനക്ക് രണ്ടു ദിവസം ഇവിടെ നിൽക്കാൻ മേലേ എന്ന് അച്ചമ്മ ചോദിക്കുമ്പം, ഏയ് ഇല്ല അച്ചമ്മ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, വണ്ടി ഓടിയില്ലെങ്കിൽ എൻ്റെ സകല പ്ലാനിങ്ങുകളും തെറ്റിപ്പോകുമെന്നും പറഞ്ഞ് സച്ചി അവിടുന്ന് പോരുകയാണ്. പിന്നീടാണെങ്കിലോ രേവതി അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് കഷായമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ അച്ചമ്മയ്ക്ക് വലിയ സന്തോഷമൊക്കെ ആയിട്ടോ. അച്ചമ്മ പറഞ്ഞു, എൻ്റെ മോൾ ഇതൊക്കെ എവിടുന്നാ പഠിച്ചേന്ന് ചോദിക്കുമ്പം, അതൊക്കെയുണ്ട് എൻ്റെ അച്ഛനെ, എൻ്റെ അച്ഛൻ ഇതുപോലെയൊക്കെ ശരീരം വേദനയും പനിയും ഒക്കെ വരുമ്പം ഇങ്ങനെയുള്ള കഷായമൊക്കെ ഉണ്ടാക്കുമായിരുന്നു, അതൊക്കെ കണ്ടുപഠിച്ചതാണെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് നമ്മുടെ അച്ചമ്മയും കൊച്ചുമോളും കൂടെ അവിടെ നിൽക്കുമ്പം അച്ചമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ രേവതിയോട് ചോദിക്കുക, മോളെ നീയും സച്ചിയും തമ്മില് ഇപ്പൊ പഴയതുപോലെ പ്രശ്നമൊന്നും ഇല്ലല്ലോ, നിങ്ങൾ തമ്മില് ഒരു ജീവിതം തുടങ്ങിയ കാര്യമൊക്കെ അച്ചമ്മയ്ക്ക് മനസ്സിലായി, എന്തായാലും അച്ചമ്മയ്ക്ക് സന്തോഷമായിട്ടോ, എൻ്റെ മക്കള് ഇതുപോലെ സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് പോണോന്നൊക്കെ പറഞ്ഞു. രേവതിക്കും വലിയ സന്തോഷം. അച്ചമ്മ ഇതൊക്കെ അറിഞ്ഞല്ലോ, അച്ചമ്മയും സന്തോഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പം ഇവള് പറഞ്ഞു, അതെ അച്ചമ്മ കേട്ടതൊക്കെ സത്യം തന്നെയാ, സച്ചിയേട്ടൻ ഇപ്പൊ എന്നെ വലിയ സ്നേഹമാണ് എന്നൊക്കെ ഇവളിങ്ങനെ സംസാരിച്ചപ്പം അന്നാ ആ മോൾക്ക് വേണ്ടിയിട്ട് അച്ചമ്മ ഒരു കൂട്ടം കാണിച്ചു തരാന്നും പറഞ്ഞ് അച്ചമ്മ നമ്മുടെ രേവതിയും കൂട്ടിയിട്ട് ഒരു റൂമിലേക്ക് പോവുക. അല്ലച്ചമ്മ ഈ റൂം ഏതാ, ഇത് ഞാൻ അന്ന് വന്നപ്പോ കണ്ടിട്ടില്ലല്ലോ, അത് ഞാൻ മനഃപൂർവ്വം കാണിക്കാതിരുന്നതാ, ഇതാണ് എന്റെ സച്ചിയുടെ റൂമെന്നും പറഞ്ഞിട്ട് അച്ചമ്മ രേവതിക്ക് ആ ഒരു കീ കൊടുത്തു. അവള് തന്നെ ആ ഒരു റൂം തുറക്കുകയാണ്. അതിനുശേഷം അച്ചമ്മ അവിടെ നിന്ന് മാറി നിന്നു കേട്ടോ. അപ്പം ഇവള് കാണാനുള്ളതും കേൾക്കാനുള്ളതും മനസ്സിലാക്കാനുള്ളതും ഒക്കെ അങ്ങ് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ അച്ചമ്മ അവിടുന്ന് മനഃപൂർവ്വം മാറി നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിലോ രേവതി ആ റൂമിൽ കയറിയതും അവള് ചുറ്റുപാടും ഇങ്ങനെ നോക്കി നോക്കുമ്പോഴത്തേക്കിനും സച്ചിയുടെ കുട്ടിക്കാലത്തുള്ള ഫോട്ടോസും അതുപോലെ തന്നെ അവന്റെ ചില കളിസാധനങ്ങളും അവൻ ഉപയോഗിച്ചിരുന്ന പഴയ സാധനങ്ങളും ഒക്കെ അതിനകത്ത് ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ രേവതിക്ക് വലിയ സന്തോഷമൊക്കെ ആയി. അങ്ങനെ അവള് അവിടെയൊക്കെ തെരഞ്ഞിങ്ങനെ നോക്കുന്ന സമയത്താണെങ്കിലോ സച്ചിയുടെ ഒരു പഴയ ഡയറി കിട്ടുകയാണ്. അപ്പം ആ ഒരു ഡയറി കിട്ടിയതും നമ്മുടെ രേവതി അതങ്ങ് എടുത്ത് വായിച്ചു. വായിക്കുന്ന സമയത്ത് സച്ചി പഠിക്കാൻ ഭയങ്കര മിടുക്കനായിരുന്നെന്നും അതുപോലെ തന്നെ സച്ചിക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നെന്നും എല്ലാ കാര്യമൊക്കെ ഇവൾക്ക് ഈ ഡയറി വായിക്കുന്നതിലൂടെ മനസ്സിലായി. അതുപോലെ തന്നെ സച്ചി എങ്ങനെയാണ് ജുവനൈൽ ഹോമിൽ എത്തിയതെന്നും സുധി സച്ചിയെ മനഃപൂർവ്വം അങ്ങനെ ഒരു കുറ്റം ചാർത്തി അങ്ങനെ പിടിച്ചതാണ് എന്നുള്ള കാര്യവും ചന്ദ്രമതി സച്ചിയോട് ഇങ്ങനെ അവഗണന കാണിക്കുന്നതിൽ സച്ചിക്ക് ഒരുപാട് സങ്കടമുണ്ട് എന്നുള്ള കാര്യമൊക്കെ രേവതിക്ക് മനസ്സിലാകുമ്പം ഇവൾ ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു. ഇത്രയും നല്ലൊരു മനുഷ്യനെയാണല്ലോ താൻ ഇത്രയും കാലമൊക്കെ ദേഷ്യത്തോടു കൂടിയും വെറുപ്പോടു കൂടിയൊക്കെ കണ്ടിരുന്നത്. ഇദ്ദേഹത്തിന്റെ ഉള്ളില് ഒരുപാട് നന്മകളൊക്കെ ഉണ്ട്. എന്തായാലും ആ അമ്മ തിരിച്ചറിയണം സത്യങ്ങള്. ഈ മോൻ നല്ലവനാണ് എന്നുള്ള കാര്യം ആ അമ്മയ്ക്ക് ഞാൻ മനസ്സിലാക്കി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ മനസ്സിലാലോചിച്ചു. അപ്പൊ ഡയറി വായിക്കുന്ന സമയത്ത് നമ്മുടെ രേവതിയുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അപ്പം രേവതിക്ക് വലിയ വിഷമമൊക്കെ ആയി. അതോടൊപ്പം നമ്മുടെ സച്ചിയുടെ ഒരു ഫോട്ടോ കാണുന്ന സമയത്ത് രേവതി അതങ്ങ് എടുത്തു വെക്കുക കേട്ടോ. അവൾക്ക് മനസ്സിലായി സച്ചി തന്റെ പഴയ ഒരു കൂട്ടുകാരനാണ് എന്നുള്ള കാര്യം. അങ്ങനെ സച്ചിയെ കുറിച്ചുള്ള ഓർമ്മകളിൽ അവളിങ്ങനെ മുഴുകി നിൽക്കുകയാണ്. അതിനുശേഷം നേരെ നമ്മുടെ അച്ഛമ്മയുടെ അടുത്ത് പോയിട്ട് പൊട്ടി കരഞ്ഞിട്ട് രേവതി പറയുന്നുണ്ട്, അച്ഛമ്മ ഇതൊക്കെ കാണിക്കാനാണോ അച്ഛമ്മ എന്നെ ആ റൂമിലേക്ക് കയറ്റി വിട്ടത്? അച്ഛമ്മ ഞാൻ അറിഞ്ഞു അദ്ദേഹം എത്ര മാത്രം നല്ലവനാണ് എന്നുള്ള കാര്യം. അച്ഛമ്മ എനിക്കിതൊക്കെ മനസ്സിലാക്കി തന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതി കെട്ടിപ്പിടിച്ച് നമ്മുടെ അച്ഛമ്മയെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പം അച്ഛമ്മ പറഞ്ഞു, അതേ മോളെ, അവൻ ആ സുധി ഒറ്റൊരുത്തനാണ് ഇതിനൊക്കെ കാരണക്കാരൻ. അവനാണ് സച്ചി ഇങ്ങനെയുള്ളൊരു കേസിൽ പെടുത്തിയത്. എന്റെ മോൻ എത്ര മാത്രം നല്ലവനാണെന്ന് നിനക്ക് ആ ഡയറി വായിച്ചപ്പോ മനസ്സിലായില്ലേ? പക്ഷെ അവനെ ഞാനും രവിയും ഒക്കെ മനസ്സിലാക്കിയിട്ടും ചന്ദ്ര മാത്രം അവനെ മനസ്സിലാക്കിയിട്ടില്ല. ചന്ദ്രമതി ആണെങ്കിൽ എന്റെ മോനോട് ഒരിറ്റ സ്നേഹം കാണിച്ചിട്ടുമില്ല. അതിന്റെയൊക്കെ ബുദ്ധിമുട്ട് എന്റെ കുഞ്ഞിനുണ്ടെന്നൊക്കെ പറഞ്ഞു. അച്ഛമ്മ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ നന്മകളൊക്കെ ആ അമ്മ തിരിച്ചറിയണ്ടേ? അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മയ്ക്ക് ഒരുപക്ഷെ സച്ചിയേട്ടനോട് സ്നേഹം തോന്നിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ ഇമോഷണൽ ആയിട്ട് സംസാരിക്കുക. ഞാൻ തന്നെ മുൻകൈ എടുക്കും അച്ഛമ്മ, അമ്മയും മോനെയും തമ്മിൽ ഞാൻ ഒന്നിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കിനും അച്ഛമ്മ പറഞ്ഞു, അത് തന്നെയാ മോളെ വേണ്ടത്. നീ വേണം ഇനി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ ആ ഒരു റൂം കാണിച്ചു തന്നത്. നിങ്ങൾ ആദ്യം ഇവിടെ വന്ന സമയത്ത് ഇഷ്ടമില്ലാതെ ആയിരുന്നല്ലോ നിങ്ങൾ രണ്ടുപേരും ഒരു മുറിയിൽ കഴിഞ്ഞത്. ഇപ്പതാ നിങ്ങൾ എല്ലാ രീതിയിലും ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുമ്പോഴത്തേക്കിനും ഇനി അവന്റെ ജീവിതത്തിൽ നടന്ന ആ ദുരന്തം നീ അറിയണമെന്നും പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിന്നെ ആ റൂമിലേക്ക് വിട്ടത്. ഇപ്പൊ നിനക്ക് സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞില്ലേ? സുധി എപ്പോഴും ശ്രദ്ധിക്കണം. സുധി ഒരു ചതിവ് നിറഞ്ഞ ഒരു സ്വഭാവക്കാരനാണ് എന്നുള്ള മുന്നറിയിപ്പ് കൂടെ നമ്മുടെ അച്ഛമ്മ രേവതിക്ക് നൽകുകയാണ്. അദ്ദേഹത്തിന്റെ ചതിയുടെ കഥയൊക്കെ അച്ഛമ്മ എന്നോട് പറഞ്ഞു തരണ്ടല്ലോ, ഞാൻ അതെന്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കിനും അച്ഛമ്മ പറഞ്ഞു, അതേ മോളെ, അവനെ കരുതിയിരിക്കണം. അവനെ പോലെയുള്ളൊരു ചതിയൻ ഏതൊരു കുടുംബത്തുണ്ടെങ്കിലും ആ കുടുംബം നശിഞ്ഞു പോകുമെന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ ഇങ്ങനെ സംസാരിക്കുമ്പം രേവതി പറഞ്ഞു, ഇല്ല, ഇനി ഒരിക്കലും എന്റെ സച്ചിയേട്ടൻ സങ്കടപ്പെടാൻ ഞാൻ അനുവദിക്കില്ല. അദ്ദേഹത്തിന് താങ്ങായിട്ടും തണലായിട്ടും താനുണ്ടാകുമെന്നും പറഞ്ഞ് അവൾ നമ്മുടെ അച്ഛമ്മയോട് വളരെ സന്തോഷത്തോടു കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയെയും അതുപോലെ തന്നെ സച്ചിയും തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് രേവതി വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് കാണിച്ചുകൊണ്ടാണ് ആ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ആകുന്നത്. അതോടൊപ്പം തന്നെ തന്റെ ബാല്യകാല സുഹൃത്തിനെ തിരിച്ചു കിട്ടി എന്നുള്ള സന്തോഷവും നമ്മുടെ രേവതിയുടെ ഉള്ളിലുണ്ട്. അപ്പം ഇതിന്റെ ബാക്കി കഥയൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങളെല്ലാവരും കാത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.